അപ്പൊ നമ്മ ഇന്ന് കഴിക്കാൻ വന്നേക്കാണ്. ഇന്ന് നമ്മുടെ ഒരു അതിഥി ഉണ്ട്. നമ്മുടെ കോളേജിൽ നമ്മുടെ ഫ്രണ്ടാണ്, നമ്മുടെ ചങ്ക് പടിയാണ്, haritha ബാബുരാജ്. അപ്പൊ നമ്മ എവിടെ വന്നേക്കണത്?
Cheenavala.
Cheenavala എന്താണ്? നല്ല ചീന ഇരിപ്പുണ്ടല്ലോ. എടി നോക്കടി,
പോയടാ,
ഭയങ്കര ഷോ വേണ്ട. ആ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു 2.5 വയസ്സുള്ള കൊച്ചുണ്ട് കേട്ടോ.
കളഞ്ഞ് കളഞ്ഞ് നീ വെച്ചിട്ട് പോയ.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും. ആ കേറി കേറി, പോട്ടെ പോട്ടെ. ചീനവലെല്ലാം വന്നേക്കാം.
മൂന്ന് പേരുണ്ട്.
ഓ ഇത് കൊറേ പെട്ടെന്ന്.
എൻട്രി ആണ് മെയിൻ. ആരുടെ?
ആരെന്തിയാ
nikhil ജോസഫ്. അവന്റെ പട്ടി ഷോ ഉണ്ടാവും, പട്ടി ഷോ.
പറ, എത്ര നാളെ കണ്ടിട്ട്?
വർഷങ്ങളായി.
ഇപ്പൊ ചീനവലയില് വന്നേക്കാണ്. ചീനവലയിലൊരു സീറ്റ് കിട്ടി, അത്യാവശ്യം തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
ഒരാൾ കൂടി വരാനുണ്ട്, നമ്മുടെ കൂടെ പഠിച്ച nikhil ജോസഫ് എന്ന പേര്. nikhil ജോസഫ്. എന്താണ് എന്താണ് പോക്കൊക്കെ എടുത്തിട്ടുണ്ട്. പറ, വിശേഷങ്ങൾ പറ.
എന്ത് വിശേഷം, എന്ത് പറയണം?
എങ്ങനെ പോണ്,
ആദ്യമായിട്ടാണ് നിന്റെ ചാനലില്,
എങ്ങനെ പോണ് കാര്യം? ആ ആദ്യമായിട്ടാണ് ചാനൽ.
ഫസ്റ്റ് ടൈം.
പറ, എങ്ങനെ പോണ് കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിട്ട് പോണം.
കൊച്ച് 2.5 വയസ്സുള്ള കൊച്ചുണ്ട്, കണ്ടാ പറയില്ലട്ടാ.
യാ എടോ, ഒരു നീ എഡിറ്റ് ചെയ്യൂലേ ഇതൊക്കെ?
2.5 വയസ്സുള്ള കൊച്ച്.
പോസ് ചെയ്, പോസ് ചെയ്, പോസ് ചെയ്, പോസ് ചെയ്, ഇത് പോസ് ചെയ്.
ഇല്ലില്ല,
ഒരു കാര്യം പറയണ്ടത് ഇതില് പറഞ്ഞ ചെയ്യാൻ പറ്റും.
നീ പറഞ്ഞോ, ഞാൻ കട്ട് ചെയ്തോളാം. അപ്പൊ നമുക്ക് മെനു ഒക്കെ കൂടെ തന്നിട്ടുണ്ട്. വൈകി എന്താ വേണ്ടത്?
സൂപ്പ് വേണം, സൂപ്പ്.
ആരാ? സൂപ്പാ? സൂപ്പ് വേണോ?
കോഴി സൂപ്പ് ഉണ്ട്.
വേണമെങ്കിൽ എനിക്ക് സൂപ്പ് വലിയ മൈൻഡൊന്നുമില്ല.
കോഴി ഭരണി.
കോഴി ഭരണിയാ. നോക്കുന്നു. തീരുമാനിച്ചാ?
ഇല്ല,
തീരുമാനിക്ക്.
നോക്കട്ടെ.
പാസ്തേ, പാസ്തയൊക്കെ ഉണ്ട്.
പാസ്ത ഉണ്ട്.
സെറ്റപ്പാണല്ലോ.
പാസ്ത എവിടെ? എവിടെ പാസ്ത?
ദേടി പാസ്ത.
എവിടെ പാസ്ത? എവിടെ?
നീ പാസ്ത ഉണ്ടെന്നൊരു വായിച്ചിട്ട് പാസ്ത എവിടെയാ?
അല്ല, ഉണ്ട് എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് അപ്പുറത്ത്. എവിടെ?
എടി പാസ്ത,
ആ, അങ്ങനെ പറ. എനിക്ക് ആൽഫ്രെഡോ,
പാസ്തയാണോ വേണ്ടത്?
എനിക്ക് ആൽഫ്രെഡോ.
നമുക്ക്
ഞാൻ അതാ കഴിക്കുക. പറ, എന്താ വേണ്ടേ?
വന്ന വണ്ടിയൊക്കെ വിഷയം വണ്ടിയാണ്ടാ. ഏതാണ് പറ?
ഏതാണ്? എയറോ.
R15യുടെ എഞ്ചിനുള്ള വണ്ടി, എയറോക്സ്. മൊത്തം സെറ്റായിരുന്നു.
നമ്മ പൊളിയല്ലേ?
ആർക്ക്?
നിഖിലിന്. ആ, ഒരു ജ്യൂസ് മതി, ഓറഞ്ച് ജ്യൂസ് മതി അവന്.
നിഖില് ജ്യൂസ്. എന്നാ പിന്നെ എന്ത് കുടിച്ചിട്ട് വരാൻ പറ, കുടിച്ചിട്ട് വരാൻ പറ.
എന്തേ?
ഓറഞ്ച് ജ്യൂസ് കുടിക്കാനാ നല്ലത്.
അവന് ഓറഞ്ച് ജ്യൂസ് മാത്രം മതി. നിനക്കെന്ത് വേണം?
ഇനി മെയിൻ കോഴ്സ് എന്താ?
Angamaly beef fry.
Angamaly beef ഫ്രൈയാ. ഇപ്പൊ മനുഷ്യന് ടെൻഷനല്ല, കൺഫ്യൂഷൻ അല്ല.
ആ,
ഈ മറ്റു സാധനങ്ങളില്ലേ, റൊട്ടി പോലത്തെ ഐറ്റം ഒന്നുമില്ലേ?
ബ്രെഡ് അല്ലേ അവിടെ എവിടെയോ കണ്ടതേ.
ആ, ബ്രെഡ്.
അവൻ വന്ന് ഓർഡർ ചെയ്ത് എന്ത് കിട്ടാനാ?
അള്ളാക്കറിയാം.
ഫുഡ് ഫിക്സ് ആയി.
അങ്ങനെ ഫുഡ് ഓർഡർ കൊടുത്ത്, എന്താ ഓർഡർ എടുത്തത്? 2 beef biriyani.
Biryani.
ഇനി നിഖിലും കൂടി വരാനുണ്ട്. nikhil എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിൽ നമ്മുടെ ഒരുമിച്ച് നമ്മുടെ ഒരേ ക്ലാസ്സിൽ പഠിച്ചാണ്. അവനാണ് nikhil ജോസഫ്. അവനിപ്പോ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അവനിപ്പൊ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ചുമ്മാ മീറ്റ് ആക്കിയാണ്. 2.5 വയസ്സുള്ള കൊച്ചാണ്, പക്ഷെ കൊച്ചുള്ളതാണ്. സ്പൂണിന്റെ കളി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്താണ് നാറ്റിക്കല്ലേന്ന് ഏതിരിക്കണ ആള്? ഇല്ല, നോക്കട്ടെ.
2.5 വയസ്സുള്ള കൊച്ചിന്. No, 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 don't ask.
എന്താണ്? ഇല്ല, നിങ്ങക്കപ്പൊ ഗൈസ്, നിങ്ങക്ക് സോളാർ വീട്ടിൽ വെക്കാൻ നിങ്ങക്ക് വല്ല താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക haritha ബാബുരാജിനെ.
Contact Haritha
കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ എല്ലാരും മറക്കണ്ട, കിടിലായിട്ട് സോളാറൊക്കെ സെറ്റ് ചെയ്ത് തരും അല്ലേ? നിങ്ങളുടെ ഓഫീസ് എവിടെയാണത്?
Kaloor Kathrikadavu.
Kaloor Kathrikadavu.
Kathrikadavu.
അപ്പൊ മറക്കണ്ട ഓർഡർ ചെയ്യാൻ, ശേ വിളിക്കാൻ.
ധൈര്യം പിന്നല്ല
നല്ല ഓഫറിൽ ചെയ്ത് കൊടുക്കോ? പിന്നെ അല്ല, haritha വിചാരിച്ചാണ്ടല്ല
വിചാരിച്ചാലൊന്നുമില്ല.
വിചാരിച്ച ഇടക്കിടക്ക് ആ 2.5 വയസ്സുള്ള കൊച്ചിനിങ്ങനെ പറയണ എനിക്ക്
ഓ, കട്ട് കട്ട്. 2.5 വയസ്സ് നിന്റെ ഞാൻ പറയാം.
കലിപ്പന്റെ കാന്താരി. എനിക്ക് ഷോ ഓഫാണ്ടാ, ഫോണൊക്കെ എടുത്തിട്ടുണ്ട്.
എടാ, ഇത് പോക്കറ്റിലിട്ടേ, അല്ലെ ഞാൻ മിക്കവാറും ഇതോടെ വെച്ചിട്ട് പോകും.
എന്താണതേ എയറോക്സിന്റെ കീയൊക്കെയാണ്. എന്താണ് മുടിയൊക്കെ ഊരിപ്പോ ആ ബിഗ് പറഞ്ഞു, ആൾക്കാരെ അറിയിക്കണ്ട.
എടാ, അവനൊന്ന് വിളിച്ചേടാ, മതി വരാൻ പറ.
Nikhil Joseph,
Nikhil ജോസഫിനെ വിളി.
Nikhil SH. ഓ, 8 വർഷം നമ്മ.
Nikki S photo കാണിക്കോ അവന്റെ? അവന്റെ ഫോട്ടോ സൂം ചെയ്യും.
ആ അതെ അതെ, ഇതാണ് nikhil ജോസഫ്. വരുമ്പിങ്ങനല്ലട്ടാ, ഭ്രാന്തനാണ്.
അയ്യോ,
എടുത്താ
എവിടെ എത്തി? വൈറ്റിലയോ? അപ്പൊ നീ ഇങ്ങോട്ട് വന്നില്ലേ?
ആ ഇങ്ങോട്ട് വരാൻ പറ, അപ്പൊ വരാൻ പറ.
പെട്ടെന്ന് വാ,
ഫുഡ് കഴിച്ചാ നോക്കി, ഓർഡർ കൊടുക്കാൻ നോക്കി.
പെട്ടെന്ന്. എടാ, ഓർഡർ ചെയ്യട്ടെ എന്നാ ഫുഡ്.
ഓക്കെ, ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ബൈ. അവൻ വന്ന ഇവിടെ പൂത്തിരിയായിരിക്കും.
അതെന്താ?
ആ ഈ റെസ്റ്റോറന്റ് മറിച്ചിടും അവൻ.
അതെന്താണ്?
മിക്കവാറും അവനിവിടെ കൊടുത്തിട്ട് നമുക്ക് പോണ്ടി വരും.
അവനാണോ പരിപാടി? അല്ല, നമുക്ക് പൈസ കഴിഞ്ഞില്ലേ പണയം വെക്കാം.
അവന് ഫുഡ് ഓർഡർ ചെയ്യും.
അവന് ഫുഡ് ഞാൻ പറഞ്ഞ ബിരിയാണി ആണോ?
ആ
എന്താ പറഞ്ഞേ?
beef biriyani പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഒരു beef biriyani കൂടി പറയാൻ പോണേ. മൊത്തം 3 beef biriyani.
3 beef Biryani.
ഏ ബ്രോ, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ.
ഞാൻ beef biriyani വരുമ്പോഴേ ഇങ്ങനെ വിളമ്പിട്ട് കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് വായിലോട്ട് വെക്കണ വീഡിയോ.
ആ ആ അതെന്താണ് പ്ലേറ്റിലിട്ട് ഇന്നാത്ത നിലത്തിട്ട് എന്താ? എടി പ്ലേറ്റ് എന്തെങ്കിലും പ്ലേറ്റിലിട്ട് തിന്നാനാ?
എടി ഇതിപ്പോ ബിരിയാണി ഇട്ട്
ആ ഇതിപ്പോ താക്കോലായി. ആ ബിരിയാണി ഇട്ടിട്ട്
ഞാൻ അത് തിന്നണത് ഇതില് വേണം.
തിന്നാൻ നേരത്തെ ഇങ്ങനെ ഒരരി ഇങ്ങനെ നിലത്തേക്ക് വീഴൂലേ, അതും വേണം കേട്ടാ.
ആ അങ്ങനെ ഇങ്ങനെ ആൾക്കാരുടെ വായിന്ന് ഇങ്ങനെ വെള്ളം.
ഈ ചുണ്ടിന്ന് ഇങ്ങനെ നിലത്തോട്ടൊക്കെ വീഴൂലേ, അത് വേണം.
ആ എക്സാക്ട്ലി.
അപ്പൊ വിളിക്കാം ഇവിടെ എന്ത് തീറ്റയാണ്.
പിന്നീട് ഓഫ് ചെയ്ത്.
സെൽഫി ഒക്കെ എടുക്കണ്ട.
അയ്യോ നീ ഷെയ്ക്കായി നോക്ക്.
ആ ഷാജ ഷേക്കാണോ?
വായ നല്ലോണം പിടിക്കുക.
അത് സ്റ്റൈലാണ്. നമ്മുടെ ഫുഡ് എത്തി. ആ തെണ്ടി വരാണ്ട് കഴിക്കാനും പറ്റില്ലല്ലോ. അവൻ വരാണ്ട് കഴിക്കാനും പറ്റില്ല. beef biriyani കണ്ടിട്ടൊക്കെ നൈസായിട്ടാ. പൊളി പൊളി. ഓണത്തിന് beef biriyani ആണോ?
beef biriyani വേണോ? കം ടു ചീന.
ആ പരസ്യം ചീനവിലയിൽ വരൂ. അങ്ങനെ കഴിച്ചു തുടങ്ങണോ? അവൻ വന്നിട്ട് കഴിക്കണോ?
ആ വരട്ടെ വരട്ടെ.
പോരെ. അപ്പൊ ഫുഡ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. നമുക്കാണെങ്കിൽ വിശന്നിട്ട് രക്ഷയില്ല, സ്മെല്ലടിച്ചിട്ട് എന്താണ് നിനക്കാണെങ്കിൽ എന്താ വനില കാണലല്ലോ.
ആ എനിക്കാണെങ്കിൽ വായന്നൊക്കെ വെള്ളം.
അല്ല ഷാജി പറഞ്ഞ ആ തൊട്ടെങ്കി തൊട്ടെങ്കി പതുക്കെ സവാള ഇന്ന് പിന്നെ അവസാനം ഫുഡ് തിന്ന് വരും. അപ്പുറം തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും എവിടെയാടാ തെണ്ടി നീ
എത്ര വർഷായി
അല്ലേ? പക്ഷേ നമ്മ കഴിഞ്ഞ മാസം കണ്ടായിരുന്നല്ലോ.
ലോങ് ബാക്ക്. അല്ലില്ല, ഇപ്പൊ കണ്ടു ഒരു സെക്കൻഡ് കണ്ടേനാണ് അവൻ.
ആ ഒരു സെക്കൻഡ്, അതെ ഒരു സെക്കൻഡേ കണ്ടുള്ളൂ.
നിന്റെ ഫോട്ടോയെ ഞാൻ ചേച്ചിക്ക് അയച്ചു
വൈകുന്നേരം 3 മണി തൊട്ട് 6 മണി വരെ.
കൊടുക്കട്ടെ.
യെസ്, ചേച്ചിക്ക് അയച്ചു കൊടുക്കാണ്.
Cheenavala Fayaz അബ്ദുൾ റസാഖ്.
എന്റെ പേരാണത്. ആ
പൊള്ളി പൊള്ളി
വേഗമൊക്കെ കണ്ട വിഷയം.
കണ്ട സീനാണ് സീൻ.
ഞാൻ ഇവിടെ ആ മിന്നു വേണ്ട ചേച്ചിയുടെ ഫോട്ടോ.
ഫോട്ടോ നോക്ക്.
അത് ഇതെന്ത് ഫോട്ടോ ആണത്?
ചേച്ചിയുടെ പേര് മിന്നു.
ചേച്ചിയുടെ പേര് മെന്ന. അവനെ വിളിച്ചേ.
അവനെ വിളിക്കട്ടെ.
ഫ്രഷ് മീനൊക്കെ ഉണ്ട്. മീൻ കടയൊക്കെ ഉണ്ട് ഇവിടെ. എടി മീൻ കട ഉണ്ട് ഇവിടെ.
എടുക്കാമോ ഇങ്ങനെ?
പോണ വഴിക്ക് വീട്ടിലൊക്കെ എന്തെങ്കിലും മേടിച്ചു പോകും. അര കിലോ ചാളയൊക്കെ മേടിച്ചിട്ട് പോകും.
പറ. ഓ, 2 മണിക്കൂറായി ഇവിടെ സെൽഫി എടുത്ത്.
അന്നെ കണ്ടോ?
ആരാണത്?
അയ്യോ, ഇത്തിരി ബ്രൈറ്റ്നെസ് ഇല്ലടാ.
ഇങ്ങോട്ട് കാണിച്ച് ഇങ്ങനെ കാണിച്ചെടുത്ത ആള് വേറെ. എന്താണത് കുട്ടി പിശാച?
നിന്നെ നോക്കട്ടെ ഇതില്. നിന്നെ കാണിച്ചു. ഓ സെക്സി.
എന്താണ് നീ എന്റെ കല്യാണം? എന്താണ് നീ നിന്റെ കല്യാണം എന്നെ വിളിക്കാനത്? എന്നിട്ട് ഞാൻ കല്യാണത്തിന് വന്നില്ലെന്നൊക്കെ. എന്നെ വിളിച്ചില്ല ഇവിടെ കല്യാണത്തിന്.
നീ അന്ന് തിരക്കായിരുന്നു വിളിച്ച.
ഞാൻ ഇപ്പളാ അറിയണം നിന്റെ കല്യാണം കഴിഞ്ഞത്. പക്ഷെ 2.5 വയസ്സുള്ള കൊച്ചുണ്ട് കേട്ടാ.
നീ ആ തമ്മിൽ ഇങ്ങനെ ഇടും, 2.5 വയസ്സുള്ള കൊച്ചിന്റെ ആണ്.
ആ 2.5 വയസ്സുള്ള കൊച്ച്, ആ കൊച്ചിന്റെ അമ്മ biriyani ഞാൻ വന്നേക്കണത്.
പപ്പടമൊക്കെ ഉണങ്ങി
അല്ല, 2.5 വയസ്സുള്ള കൊച്ചിന്റെ അമ്മ എന്താ കഴിക്കുന്നത് കണ്ടുവോ? അങ്ങനെടാ.
ഇവിടെ വെച്ചിട്ട് പോടാ.
ലോക്കലായി ലോക്കലായി വന്നപ്പോ സ്റ്റാൻഡേർഡ് ഇപ്പൊ തറ.
ദേവൻ വന്നു.
എവിടെ പാട്ടി എപ്പോ വരാൻ പറഞ്ഞത്?
എടാ
ഇതാണ് nikhil ജോസഫ്. nikhil ജോസഫ്
നമ്മള് 4 വർഷം കഴിഞ്ഞിട്ടല്ലേ അവിടെ. ഞാന് മമ്മീനാക്കാൻ പോയിട്ട് ലേറ്റ് ആയി പോയി. ഡയറക്റ്റ് ലേറ്റ് ആയി പോയി.
മമ്മിയാക്കാൻ പോയിട്ട്
ഡയറക്റ്റ് വന്നാൽ മതിയായിരുന്നു, എന്റെ കാറല്ല.
ഇത് കണ്ട എത്ര നേരെ biriyani നിന്നെ വെയിറ്റ് ആക്കണെന്ന് അറിയോ?
എടാ എത്ര നേരമായി തണുത്താറി.
സോറിടാ, ഞാനെന്താ പറ്റിപ്പോയെന്ന് വെച്ചാലേ എന്റെ വണ്ടിയല്ലായിരുന്നു,
പിന്നെ ആരുടെ വണ്ടിയായിരുന്നു?
ഫ്രണ്ടിന്റെ വണ്ടിയായിരുന്നു. ബ്ലോഗിങ് തുടങ്ങാൻ തുടങ്ങി.
തുടങ്ങാം നമുക്ക്, തുടങ്ങാം. എന്നിട്ട് നമുക്ക് വിശേഷങ്ങൾ സംസാരിക്കാം.
നല്ല വിശപ്പുണ്ട്.
എനിക്കും അതെ.
തുടങ്ങിക്കോ.
എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആർക്കെല്ലാവർക്കും കൂടാ?
എനിക്ക്
തുടങ്ങിക്കോ.
എത്ര നാളായില്ലേ fayaz കണ്ടിട്ട്.
അതെ അതെ അതെ.
ഞാൻ ലാസ്റ്റ് പോലെ കണ്ടത് ഇവളുടെ കല്യാണത്തിന്. അത് എത്ര, 4 വർഷം 5 വർഷം.
ഇവിടെ കല്യാണം കഴിഞ്ഞ പോലും ഞാൻ അറിഞ്ഞിട്ടില്ലടാ.
നീ അറില്ലേ? എടാ കൊച്ചണ്ട,
എത്ര വയസ്സുള്ള വെച്ച്?
എനിക്ക് തോന്നുന്നു 3 വയസ്സെന്തോ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം 4.5 വർഷമായി.
എന്റെ പൊന്നെ തള്ളയാണ് ഇപ്പ.
എടാ പഴയ പോലെ ഒന്നല്ല, അങ്കൻവാടിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ അതെ.
സ്റ്റോറിയാണത്.
എടാ നടക്കണ വണ്ടി ഏതാന്നറിയോ? എയറോക്സ്.
ഓ അപ്പൊ മറ്റേ റൈഡർ മമ്മിയല്ലേ?
സ്ത്രീധനം കിട്ടിയ വണ്ടിയാടി.
റൈഡർ മമ്മിയല്ല, റൈഡർ തള്ളല്ലേ.
പപ്പടത്തിനൊക്കെ അത്രയും അമർത്തണ്ട പപ്പടം.
എടി 2.5 വയസ്സിന്റെ കൊച്ച ഉള്ള തള്ളേ 3 വയസ്സിന്റെ തള്ളേന്നൊന്നും വിചാരിക്കണ്ട. നീ മര്യാദ കഴിച്ചോ.
ഞങ്ങൊന്നും പറയൂല, ഞങ്ങൊന്നും പറയൂല. നീ കഴിച്ചു.
ഞങ്ങള് നീ ബാച്ചിലറെ പോലെ തന്നെ ഒന്ന് കഴിച്ചോ, ഞങ്ങളൊന്നും പറയില്ല.
ഊഫ്, കലിപ്പലുക്ക്.
പറയുന്നതിനകത്തൊന്നും ഇവളാണ് ഇവിടെ biriyani റൈസൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ട് നോക്കാതെ ഞാനാ കഴിച്ചാ മതി.
കുഴപ്പമില്ല, ഇവിടെ ഒന്നുമില്ല. നമ്മ ഇവിടെ പണയം വെച്ചിട്ട് പോടാ.
എയറോക്സ് ഒക്കെ ഓടിക്കുന്ന മമ്മിയല്ലേ, കൊടുത്തോളൂ.
പൈനാപ്പിൾ ജ്യൂസ് ഒന്ന്.
ആ ഇതന്നെ ഓടിച്ചോ. ലിപ്സ്റ്റിക് ആക്കാനത്
ലിപ്സ്റ്റിക് ആവും, ലിപ്സ്റ്റിക്.
ആ
അല്ല, അവളെ ടേസ്റ്റ് ചെയ്യാനാ.
അങ്ങനെ രണ്ട് പൈനാപ്പിൾ ജ്യൂസും പറഞ്ഞു, ഒരു ഫ്രഷ് ലൈമും പറഞ്ഞു. ഞാൻ ഫുഡ് കഴിച്ചേനി, ഇവള് മതിയാക്കി, ഇത്രയും ഫുഡ് മതിയാക്കി. പാക്ക് ചെയ്ത് കൊടുത്തു വിടണം, പാക്ക് ചെയ്ത് കൊടുത്തു വിടണം.
ഇത് എന്റെ അല്ല, ഇത് അവന്റെയാ.
എന്നാലടാ ഇവള് 2.5 വയസ്സുള്ള കൊച്ചിന്റെ തള്ളേന്ന് കണ്ടാ പറയില്ല കേട്ടോ. അല്ല 2.5 എനിക്ക് തോന്നുന്നു ഞാൻ ഒരു വർഷം പോയിക്കുമ്പോ എന്താ 2.5 വയസ്സുണ്ടായി. അപ്പൊ എന്തായാലും ഇപ്പൊ എത്ര 3.
അത് അവന്റെ അല്ലേ?
നിനക്ക് വേണോ?
ആ ഫ്രഷ് ലൈമാണ്.
അവനതല്ലേ?
എനിക്ക് പൈനാപ്പിൾ ജ്യൂസ് ആയി. ഞങ്ങൾ സ്റ്റാൻഡേർഡ് ആൾക്കാരാ, ഒരെണ്ണം മാത്രമേ കുടിക്കുള്ളൂ.
എടാ നമ്മള് ഞങ്ങാണ്, ഇവള് സൈക്കിളായി
അല്ല നമ്മ എങ്ങനെ ഇത് മറ്റേ മൂക്കിലൊക്കെ രോമം വളർന്നിട്ടുണ്ട്
ഇത് ഇട്ടേക്കണെന്താ പറയാ മുഖത്തേക്ക് പുറത്തേക്ക് വരുമ്പത്തേക്ക്.
കാണാതിരിക്കാനാ. അവിടെ മൂക്കുത്തി കാണിച്ചേ. ആ
ഒന്ന് ഞാൻ
അവിടെ വഴക്കിട്ട്. ആ എന്നാല് വഴക്കിട്ടത് എന്തുകൊണ്ടാണെന്നറിയോ? എന്നെ കല്യാണം വിളിച്ചില്ല അവള്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞ എന്നെ പരിചയം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ.
വീഡിയോ എടുക്കട്ടെ.
haritha കല്യാണം വിളിക്കാത്തത് കൊണ്ട് ഹരിതനെ കല്യാണത്തിന് ട്രീറ്റ് ഇന്ന് ഇപ്പൊ വിളിച്ച് തന്നെയാന്ന് പറഞ്ഞ്.
പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 4 വർഷം 5 വർഷം കഴിഞ്ഞിട്ട് വരെ കല്യാണത്തിന്റെ ട്രീറ്റ് കൊടുക്കുന്നത്.
അതെ, 5 വർഷമല്ല 8 വർഷം.
തന്നെയല്ലേ ഇത് തന്നെയല്ലേ?
8 വർഷമല്ലേ?
എടാ ഇത് തന്നെയാണോ?
അറിയില്ല, ചാരിറ്റി കൊടുത്ത പോലെ
എത്രയടി
ചെയ്ത പാപങ്ങൾക്കും തെറ്റുകൾക്കും
എത്രയടി എത്രയടി haritha?
എത്ര ബാലൻസ് ചെക്ക് ചെയ്ത്
500.
ആ
1500.
1500.
ജീവിതത്തില് ആദ്യമായിട്ട് haritha ബില്ല് കൊടുക്കണം.
ഇതാണ് ബില്ല്. haritha കൊടുക്കണോക്കി എന്നെ വന്നേ മോനെ.
പുറത്തിറങ്ങി എന്റെ കരയാനുള്ള
അപ്പൊ അതെ, നമ്മ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു?
ഈ വെള്ള കല്യാണത്തിന്റെ ട്രീറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടെ മധുരം ഉണ്ടായി. 4 വർഷം 5 വർഷം 8 വർഷം 8.
അടിപൊളി ഫുഡായിരുന്നു, മസ്റ്റ് ട്രൈ.
നീ പറ.
ആ സൂപ്പർ ആയിരുന്നു.
മസ്റ്റ് ട്രൈ, പൊളിയാണ്. അമ്പേ, എന്തായാലും ഹരിതയുടെ ട്രീറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡിന്.
അതെ അതെ, ഒരു പൊടിക്ക് കൂടുതലുണ്ടായി. എന്താന്നറിയില്ല, ഇനി വിഷമെല്ലാം കലക്കി
നീ
എടാ നീ അങ്ങോട്ട് ഇറങ്ങി നിൽക്ക്, ആ നടു റോട്ടിലോട്ട് ഇറങ്ങി നിൽക്ക്.
തന്നോന്നറിയില്ല. എന്തിനാ കഴിച്ചതിന് പ്രതിഫലമായിട്ടാണ്. ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് ഒന്നിട്ടല്ല കേട്ടോ, വലിയ കാര്യത്തിൽ കൊടുത്ത ഞാൻ കൊടുത്തോളാം.
എന്റെ വണ്ടി എന്ത്?
സ്പ്ലിറ്റ് എന്നൊക്കെ.
ആ
ഞാൻ മൈൻഡ് ചെയ്യടാ, ഫോൺ സ്വിച്ച് ഓൺ പോലും ഞാൻ.
ഞാനും fayaz ഉം മര്യാദ കൊടുക്കാതെ വലിയ കാര്യത്തിൽ കൊടുത്ത. ഇനി ഗൂഗിൾ പേ റിക്വസ്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ തുറന്നു കൂടെ നോക്കാം.
അല്ല നിന്റെ വണ്ടി എവിടെ? ഫോട്ടോ, സെൽഫി ഫോട്ടോ എടുക്കാൻ പോവാണ്. എവിടെ നിഖിലിന്റെ പുതിയ വണ്ടി?
സ്ലോ മോഷൻ നടക്കണം.
മോനെ,
എനിക്കും പുതിയതാണ്, ഞാനും അധികം കണ്ടിട്ടില്ല.
ആ യെല്ലോ ആണോ?
വേണ്ടി
യെല്ലോ
അവന്റെ പുതിയ വണ്ടിയാണ് 450. എത്ര ആളെ എടുത്തിട്ട്?
ഒരു റൈഡ് താടാ.
ഏപ്രിലെടുത്താ ഞാൻ ഒരു 25 ദിവസം ഉപയോഗിച്ചിട്ടുണ്ടോ മാക്സ് മാക്സ്.
ഞങ്ങളൊന്ന് ഒരു റൈഡ് പോയിട്ട് വരാം.
പക്ഷെ 5000 കിലോമീറ്റർ ഇപ്പോഴേ ഓടിച്ചിട്ടുണ്ട്, ഒരു 10 വട്ടം
ആ പോയിട്ടാ പോയിട്ടാ
ഞാൻ വീഴുമോ താഴെ?
ഉപയോഗിച്ചിട്ടുണ്ടോ.
5000 ഓടിച്ചുള്ളൂ. ആ അത് ശരിയാ.
എടാ ആകെ ഞാൻ ബാംഗ്ലൂരല്ലേ, വണ്ടി നാട്ടിലല്ലേ.
ഇതാണ് വണ്ടി. വണ്ടി കൊള്ളാം എന്തായാലും. പുള്ളിയേട്ടുണ്ടാ 50.
ഞാൻ എടുക്കട്ടെടാ.
എന്താ ഒക്കത്താണാ? നീ കൊച്ചെടുത്താ മതി, കൊച്ചല്ലേ ഇത്.
എനിക്കിതിനകത്ത് കയറി ഇരിക്കാൻ പറ്റുമോ നോക്കിയാ.
ഒക്കത്തെടുക്കട്ടെ. ഇപ്പൊ ആ വൈബാണ്. ഇപ്പൊ എന്ത് പറഞ്ഞ ഒക്കത്തെടുക്കട്ടെ.
നീ എന്നോട് മിണ്ടണ്ട.
എടി നീ എന്നെ കല്യാണം വിളിക്കാണ്ട്, നീ എന്നെ കല്യാണം വിളിക്കാണ്ട്.
എടാ നാട്ടുകാരെ മൊത്തം അറിയും.
ഇല്ല, അറിയിച്ചിട്ടില്ല.
ഞാൻ വണ്ടി തന്നെ എടുത്തോണ്ട് പോവാം.
നീ ഓടിക്കാൻ പോണോ haritha? ശരിക്കും ഹരി നീ ശരിക്കും ഓടിക്കാൻ പോണോ?
ഈ വണ്ടി പുതിയ വണ്ടിയാണ്, അത് പഴയ വണ്ടിയാണ്.
ഇതെങ്ങനെ നീ ഓടിക്കണേ?
ഏയ് മൂടല്ലേ
എന്തായാലും നിന്നെ ഇത്രയും കൊന്നു ഇന്നത്തെ വീഡിയോയില്.
ഞാനും വണ്ടി ഇപ്പൊ താഴെ കിടക്കും.
ഹരിതേ.
അത് നിങ്ങൾക്ക്
himalaya 450 കേറിയിരിക്കാൻ പോണാണ് മോനെ. ചിന്ന പൊളി റൈഡറാണ്.
എനിക്ക്
എന്താണ് എന്താ പറയാ, rider mom.
Audience ഇല്ല.
Rider mom audience എന്തിനാ
2.5 വയസ്സുള്ള റൈഡർ
നീ ഇത് ഇതിട്, സ്റ്റാൻഡ് ഇങ്ങോട്ട് കയറ്റി വെക്കടാ.
ഭീഷണത കാണാനാ? എടാ വണ്ടി ഇങ്ങോട്ട് കയറ്റും, ഇങ്ങോട്ട് കയറ്റും.
എന്റെ ഇത്ര ഉണ്ട് വണ്ടി.
ആ കേറ്. എടാ നീ അപ്പുറത്ത് നിന്നോ, ഞാൻ ഇപ്പുറത്ത് നിന്നോളാം.
നിങ്ങൾ ഇവിടെ തന്നെ നിക്കണം.
ആ കേറിക്കോ, നല്ല വെയിറ്റ് ആണ്.
എന്റെ
ഓ rider mom, rider mom ഇങ്ങോട്ട് നോക്ക്
ഇല്ല, അത് ഇനി സീറ്റ് കുറക്കാം, ഹൈറ്റ് കൂട്ടിയിട്ടേനത്.
ഇതെങ്ങനെ ഇത് ഓൺ ചെയ്,
ഓൺ ചെയ്തത് ഈ എയറോക്സിനകത്ത് എങ്ങനെയാണ് കമാൻഡ് ആണ് വണ്ടി ഓണാക്കാൻ പറയുമ്പോ തന്നെ.
മോനെ. അല്ല എയറോക്സ് വണ്ടി ആരും ഇങ്ങനെ വീട്ടിൽ സ്റ്റാർട്ടാക്കും, ഇവിടെ വന്നിട്ട് വേറെ ആരെങ്കിലും ഓടിപ്പിക്കും. അതാണ് ഉള്ള പരിപാടി.
പെട്രോളൊക്കെ അടിക്കണമെങ്കിൽ ഒന്ന് അല്ല ഇങ്ങനെ ഇതിപ്പോ ഓണാക്കും, എന്നിട്ട് ഒന്നുകൂടെ പുഷ് ചെയ്യണം.
മോനെ മോനെ
ഇങ്ങോട്ട് പുഷ് ചെയ്യണം.
ആ
എന്നിട്ട്
ഞെക്കി
ചടക്ക് ചടക്ക്
ഞെക്കി പിടിക്കും.
ചടക്ക് നോക്കട്ടെ rider mom.
ഇത് സാധാരണ പോലെ
ഇപ്പൊ ഗിയറിലാണെ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ.
ഓ തിരിച്ചേ തിരിച്ചേ, ആക്സസ് തിരിച്ചേ. ഇരിക്കാൻ
എന്തെങ്കിലും പോലെ ഇങ്ങോട്ട് നീ ആ ഗിയറിൽ
എങ്ങണ്ട് എങ്ങണ്ട് എങ്ങണ്ട്
പിടിക്ക് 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 പിടിക്ക്.
സ്റ്റാൻഡിലാണെങ്കിൽ
പറ. ഹരിതയുടെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് അറിയണം, എങ്ങനെയുണ്ട് പറ.
റിവ്യൂ അറിയുക വേണ്ടിയത്.
ഇതൊന്ന് ഞാൻ ഒന്ന് ഇറങ്ങിക്കോട്ടെ.
ഇറങ്ങിക്കോ ചത്ത്. പറ, ഇന്ന എക്സ്പീരിയൻസ് പറ.
അടിപൊളി അടിപൊളി.
റിവ്യൂ അറിയും
ഞാൻ ഓടിച്ചില്ലല്ലോ, അപ്പൊ ഞാനിങ്ങനെ പറയും.
ഇരുന്നിട്ടുള്ള
ഓടിക്കാനല്ല, ഓടിക്കോ?
ഓടിക്കുന്നുണ്ടെങ്കിൽ ഓടിച്ചോ, മറിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ക്രാഷ് കാർഡ്
ഇല്ലടാ ഇച്ചിരി വെയിറ്റ് ഉണ്ട്, നീ ഓടിക്കാതിരിക്കും.
പഞ്ഞിമത്തയിലൊക്കെ കൊണ്ടിട്ടത് ഓടിച്ചാൽ മതി.
ഓടിക്കണേന് കുഴപ്പമില്ല, ഞാൻ ഓടിക്കാം.
ഞാൻ പോലും മറിച്ചിട്ടില്ല. അല്ല, ഒരു പ്രാവശ്യം മറിച്ചിട്ടാണ് വീഡിയോയില്.
ഓ ആ നീ ആ വീഡിയോ നിട്ടിട്ടുണ്ടായിരുന്നല്ലേ?
അത് ചേറാത്താണ്, അതൊന്നും പറ്റിയില്ല.
എനിക്ക് അവിടെ പോയിട്ട് ചായ അടിക്കാനുണ്ട്
അല്ല,
അതായത് ഹരിതക്ക് 3 മണിക്ക് ഓഫീസിൽ എത്തണം.
ഞാൻ ആലോചിച്ചു ഇത്രയും മാനേജറാണ്, വലിയ പുള്ളിയാണ്, പുള്ളിക്കാരിയാണ് എല്ലാം ചെയ്യണേന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരക്ക്. എടാ ഇപ്പൊ 3:30 4 മണി കറക്റ്റ് സമയമാണ്, ചായ അടിക്കാൻ വേണ്ടി പോണേ.
ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു 3 മണിക്ക് എത്തണേ മോളേന്ന്.
എനിക്ക് തോന്നണേ ഇവള് വല്ല ഇവിടെ കടി മേടിക്കാന്ന് പറഞ്ഞു വല്ല വന്നായിരിക്കും.
ആണോ friends ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു പറയണ്ട്.
എല്ലാവർക്കും.
അപ്പൊ അതെ ഞങ്ങ പിരിയുകയാണ്.
അതെ
എല്ലാരും ഹാപ്പി അല്ലേ?
എന്നേക്കുമേ.
എന്നാ ഇവളുടെ
എന്നേക്കുമായെന്ന് ഇവിടെ കല്യാണം വിളിക്കാൻ ട്രീറ്റ് കിട്ടി, അത് സന്തോഷം.
കല്യാണത്തിന്റെ ട്രീറ്റ് എല്ലാരും ഇത് പാടമായിട്ട് വെക്കണം. കല്യാണത്തിന്റെ ട്രീറ്റ് 4 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ഇവിടെ തന്നെ. 4 ആണോ 8 ആണോ 6?
4 വർഷം കണ്ടാ തന്നത്.
എടാ ഇത് നിങ്ങള് റെസ്റ്റോറന്റിൽ നിന്ന് സംസാരിച്ചതിന് ബാക്കി സംസാരിക്കാൻ വന്നാണോ വൈൻഡപ്പ് ചെയ്യാൻ വന്നാണോ?
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ അതെ അന്നപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ ഈ
അപ്പോ അടുത്ത വീഡിയോ കാണാം.